എനിക്ക് പറയാനുള്ളത് ഒരു കുഞ്ഞൊരു കാര്യം, ദൈവവചനം പറയുമ്പോൾ ഒരു കുഞ്ഞ് കഥ ഓർമ്മ വരും. അതായത് ഒരു കുഞ്ഞിന് വിശന്നിരിക്കുമായിരുന്നു. അപ്പോൾ അപ്പൻ പോയിട്ട് ഫുഡ് പ്രിപ്പയർ ആക്കാൻ മേടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി. എന്നിട്ട് കുറേ അന്വേഷിച്ചു, പൈസ ഉണ്ടായിരുന്നില്ല, കുറേ ബുദ്ധിമുട്ടി, കഷ്ടപ്പെട്ടു, കുറേ പേരോട് ചോദിക്കേണ്ടി വന്നു. ഈ കുഞ്ഞിൻ്റെ വയറ് നിറയ്ക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഈ അപ്പൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ അന്വേഷിച്ച് പിടിച്ച് ഈ ഫുഡ് കൊണ്ടുവന്ന് കുഞ്ഞിന് കൊടുത്തു. അപ്പോൾ കുഞ്ഞിൻ്റെ മുഖത്തൊരു സന്തോഷം ഉണ്ടായി, കഴിച്ച് വയറ് നിറഞ്ഞു. ഈ ദൈവവചനം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ക്രിസ്തുവിനെ പറ്റിയാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ എനിക്കൊന്നും അറിയില്ല, ക്രിസ്തു എനിക്ക് ക്രിസ്തു ഉണ്ടെന്നറിയാം, വേറെ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ദൈവവചനം എന്ന് പറയുന്നത് ഈ അപ്പൻ ചോറ് മേടിക്കാൻ പോയ സ്റ്റോറി മുഴുവനുണ്ട്. എങ്ങനെയാണ് ഈ ഫുഡ് എത്തിയത്? ഇത് ഈശോ എന്ന് പറയുന്നത് രക്ഷയുടെ വിരുന്നാണ്. അപ്പം ഈ രക്ഷയുടെ വിരുന്ന് എനിക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഒരു സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറി അറിഞ്ഞാലാണ് ഈ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ നന്ദിയോടെ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിൻ്റെ പിന്നിലുള്ള പ്രയത്നവും സ്വപ്നവും ആഗ്രഹവും പ്രയത്നമൊക്കെ അറിയണമെങ്കിൽ ആ സ്റ്റോറി അറിയണം. ഇപ്പോൾ ദൈവവചനം ഉം ഉം
സാൽവേഷൻ സ്റ്റോറി അല്ലേ? രക്ഷയുടെ ആ ഒരു കഥ, ചരിത്രമാണ് സാൽവേഷൻ ഹിസ്റ്ററി അല്ലെങ്കിൽ സാൽവേഷൻ സ്റ്റോറി.
ഉം ഉം
ഓക്കെ,
ഉം. അപ്പോൾ ഈ കഥ എന്ന് പറയുന്നത് കുറേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അബ പിതാവ് ഒരുക്കി വെച്ചു, ഇങ്ങനെ രക്ഷകനെ അയക്കണം, അപ്പോൾ ഒരു ജനതയെ ഒരുക്കി. അങ്ങനെയൊക്കെ ഇത് വായിച്ച് വായിച്ച് വായിച്ചാണ് ക്രിസ്തുവിനെ കുറിച്ചുള്ള കൂടുതൽ അറിവിലേക്ക് വളർന്നിട്ടാണ് പിന്നെ ക്രിസ്തു ആകുന്ന രക്ഷ എനിക്ക് സ്വീകരിക്കുമ്പോൾ കുറച്ചും കൂടി ആഴമുണ്ടാവുക ആ ബന്ധത്തിലും. അല്ലെങ്കിൽ ഞാൻ വെറുതെ എൻ്റെ മുന്നിലൊരു വിരുന്ന് കൊണ്ടുവച്ചു, ഞാനതിന് വില മതിക്കില്ല, അതിനെക്കുറിച്ച് അജ്ഞതയാണെങ്കിൽ. അപ്പം അതാണ് ഈ സി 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 നമ്പർ പറയുന്നത്. C C C one thirty ത്രീയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ കുറേ ഉണ്ട്. അതിൽ അവസാനത്തെ സെൻറ്റൻസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തിനെ കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ്. അപ്പോൾ ഈശോനെ അറിഞ്ഞ അറിഞ്ഞ് ആ റിയൽ ബന്ധത്തിൽ വളരണമെങ്കിൽ ദൈവവചനം അറിഞ്ഞേ തീരൂ.
ശരിക്കും അജ്ഞത ഒരു പാപം തന്നെയാണ്.
ഉം.
ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞിരുന്ന എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അന്വേഷിക്കാത്തതുകൊണ്ടാണ് അറിയാത്തത്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ്.
ക്രിസ്തുവിനെ
അപ്പോൾ ഈ ക്രിസ്തുവിനെ ധ്യാനിക്കുമ്പോൾ, ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ മെയിൻ പ്രയോറിറ്റി ആക്കി മാറ്റുമ്പോൾ എല്ലാം നല്ല പ്രകാശമാനായിരിക്കും. പക്ഷേ ബൈബിള് തൊടില്ല എന്ന് വിചാരിച്ചാലോ, വിശുദ്ധ ഗ്രന്ഥം അറിയില്ല എന്ന് വെച്ചാലോ,
ഉം.
ധ്യാനപ്രസംഗങ്ങൾ കേൾക്കില്ല എന്ന് വെച്ചാലോ, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അപ്പോൾ വല്ലവരും ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ അത് കേൾക്കണം, അല്ലെങ്കിൽ സ്വയം ഇരുന്ന് വിശുദ്ധ ഗ്രന്ഥം വായിക്കണം. അപ്പോഴാണ് അറിവ് കിട്ടുക, അല്ലെങ്കിൽ അത് അജ്ഞതയായി മാറും അല്ലേ?
അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, എത്രമാത്രം ദൈവവചനം വായിക്കുന്നോ, അല്ലെങ്കിൽ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഉൾപ്പൊരുള് പൊരുൾ അന്വേഷിക്കാനായിട്ട് നോക്കുന്നോ, അത്രയും എനിക്ക് ഈശോയോടുള്ള സ്നേഹം കൂടി കൂടി വന്നു. ഓ, ഈശോ ഇങ്ങനെ ചെയ്തുല്ലേ, ഈശോ എനിക്ക് വേണ്ടി മനുഷ്യനായില്ലേ, ഈശോ പരിശുദ്ധ അമ്മയിൽ നിന്ന് ജനിച്ചു, പരിശുദ്ധ അമ്മയുടെ കൂടെ വളർന്ന് എനിക്ക് കാണിച്ചു തന്നു, മാതൃക കാണിച്ചു തന്നു. ഇതൊക്കെ മനസ്സിലായത് ദൈവവചനത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് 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 കൂടുതൽ അറിവ് സമ്പാദിച്ചപ്പോഴാണ്. എന്നിട്ടാണ് പിന്നെ
എന്താണ് അറിവ്?
The, the Holy One.
പരിശുദ്ധനായവനെ അറിയുന്നതാണ്
ആ, പരിശുദ്ധനായവനെ
അറിയുന്നതാണ് അറിവ്.
അറിയുന്നതാണ് അറിവ്.
അറിയുന്നതാണ് അറിവ്. എവിടെയത്?
Proverbs chapter nine, sacred verse ten.
Nine ten. സുഭാഷിതങ്ങൾ ഒമ്പതാം അധ്യായം
ഒമ്പത്
പത്താം തിരുവാക്യം.
പത്താം തിരുവാക്യം.
പത്താം തിരുവാക്യം.
ഓക്കെ, വായിച്ചോ.
ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ഉറവിടം, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്.
ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ഉറവിടം. പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്.
പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. അപ്പൊ ലോകത്തിന്റെ അശുദ്ധിയൊക്കെ അറിയുന്നതാണോ അറിവ്?
അല്ല.
അല്ല, അശുദ്ധി അറിയുന്നതല്ല അറിവ്. നമ്മൾ അറിയണ്ടാത്ത ചില കാര്യങ്ങൾ അറിയാൻ പോകുമ്പോൾ എന്താ ഉണ്ടാവണേ ശരിക്കും? അറിവ് ഉള്ളതും കൂടി പോവും. ഉള്ള അറിവ് തന്നെ കണ്ടാമിനേറ്റഡ് ആവും, പൊല്യൂട്ടഡ് ആവും, മലിനീകരിക്കപ്പെടും. ഏദൻ തോട്ടത്തിൽ ഹവ്വ ക്യൂരിയോസിറ്റി കൊണ്ട് അറിയണം അറിയണം, ആവശ്യമില്ലാത്ത അറിയാൻ പോണ്ട, ദൈവം വേണ്ടാന്ന് പറഞ്ഞാൽ അത് അറിയാൻ പോണ്ട. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു ക്യൂരിയോസിറ്റി, ഒരു ജിജ്ഞാസ. പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. അപ്പം എല്ലാ ദിവസവും ജീവിതത്തിൽ നമ്മൾ അന്വേഷിക്കണം. എന്തറിയാൻ? പരിശുദ്ധനായവനെ അറിയാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. മനുഷ്യഹൃദയത്തിൽ ആ ഒരു അന്വേഷണ ശക്തിയുണ്ട്. നമുക്ക് നാച്ചുറലായിട്ട് അന്വേഷിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. പക്ഷെ റോങ് കാര്യങ്ങൾ അന്വേഷിച്ച് പോണേന്ന് മാത്രം അല്ലേ? ഈ ജിജ്ഞാസ അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി എന്നൊക്കെ പറയുക, അറിയാനുള്ള ആഗ്രഹം എന്ന് പറയുന്നത് ദൈവത്തെപ്പറ്റി അറിയാനുള്ള ആഗ്രഹമാണത് ശരിക്കും. പക്ഷേ പാപം ചെയ്തിട്ട് തിന്മയുടെ സ്വാധീനമൊക്കെ വരുമ്പോൾ അത് റോങ് ആയിട്ടുള്ള അശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നശീകരണമായിട്ടുള്ള കാര്യങ്ങൾ, നശിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോവാ അല്ലേ? അപ്പോൾ എല്ലാ ദിവസവും ചെക്ക് ചെയ്യണം, എന്താണ് എൻ്റെ ഹൃദയം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ മനസ്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സെന്താ അന്വേഷിക്കണ്ടേ?
ദൈവം.
ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കണമല്ലോ.
ഉം.
ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ചാൽ നമുക്കൊരു നിറവ് അനുഭവപ്പെടും.
ഉം.
ഇതിങ്ങനെ ധ്യാനിക്കും തോറും എന്തോ ഇങ്ങനെ നിറയുന്ന ഒരു അനുഭവം, കുറവല്ല, ശൂന്യതയല്ല, ഒരു വാക്യൂം എക്സ്പീരിയൻസ് അല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിലിട്ട് ഉരുട്ടുമ്പോഴാണ് നമുക്ക് കുറവുകൾ അനുഭവപ്പെടുന്നത്, ശൂന്യത അനുഭവപ്പെടുന്നത്. അപ്പം ഇന്നു മുതലൊരു തീരുമാനം എടുക്കുക, ഒരു ദിവസം ഒരു ദൈവവചനമെങ്കിലും ഞാൻ ധ്യാനിക്കും. ഒരു ദിവസമൊക്കെ നൂറ് ദൈവവചനം ധ്യാനിക്കാം, പക്ഷെ ഒരെണ്ണമെങ്കിലും. അതിനനുസരിച്ചാണ് നമ്മൾ ഉള്ളിൽ സമ്പന്നരാകുന്നത്. നമ്മുടെ ഉള്ളിൽ എന്തുമാത്രം ദൈവവചനം, ദൈവത്തിൻ്റെ വാക്ക് നിറഞ്ഞിരിക്കുന്നു. പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന്, നാവിൽ നിന്ന് വരുന്ന വാക്കുകൊണ്ടും കൂടിയാ ജീവിക്കുന്നത്.
ഓരോ
ശരീരത്തിന് മാത്രമല്ല അപ്പം ആവശ്യം, ആത്മാവിനും അപ്പം ആവശ്യമുണ്ട്. Yes or no?
Yes.
അപ്പൊ എന്ത് ഭക്ഷിക്കും എന്ന് നമ്മൾ ആകുലപ്പെടുന്നു. അപ്പൊ ഈശോ പറഞ്ഞു, അത് ആകുലപ്പെടണ്ട, ദൈവവചനം ഉണ്ടല്ലോ. ദൈവവചനമില്ലാത്ത ഒരു ജീവിതമാണെങ്കിൽ it will be boring, very boring. Interesting ആയിട്ടുള്ള ഏതെങ്കിലും ജീവിതം ഉണ്ടെങ്കിൽ അത് ദൈവവചനം നിറഞ്ഞതുകൊണ്ടാണ്. നമുക്ക് സമയമില്ല അല്ലേ? ഒത്തിരി പേര് പറയുന്നത് സമയമില്ല, ബൈബിൾ തുറക്കാൻ സമയമില്ല, ആത്മീയ കാര്യങ്ങൾക്ക് സമയമില്ല, പ്രാർത്ഥനയ്ക്ക് സമയമില്ല. അപ്പോൾ ഓരോ ദിവസവും കുറവുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ശൂന്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഉള്ളിലൊക്കെ ഒരു എന്താ പറയുക, ഒരു ബോറിങ് അവസ്ഥ വന്നിട്ട് നമ്മൾ ഈ ലൗകികമായിട്ടുള്ള തിന്മയുടേതായ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോകും ഇൻട്രസ്റ്റിംഗ് ആക്കാൻ. എന്താ കാര്യം? എത്ര ബിസി ആണെങ്കിലും ഒരു തീരുമാനം എടുത്ത് നോക്കിയേ, ഒരു ദിവസം ഒരു ദൈവവചനം ഞാൻ ധ്യാനിക്കും. എന്താണ് ഇനി ധ്യാനം എന്ന് അറിയില്ല എന്നൊന്നും പറയണ്ട. വെറുതെ അത് വായിച്ച് വെറുതെ നിനക്ക് പറ്റാവുന്ന രീതിയിൽ അതിനെപ്പറ്റി റിഫ്ലക്റ്റ് ചെയ്യുക. ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നും പറ്റിയില്ലെങ്കിൽ മെല്ലെ മെല്ലെ നീ പോലും അറിയാതെ മൈൻഡിൽ ലൈറ്റ് വരും, നമ്മുടെ ബുദ്ധിയിൽ പ്രകാശം വരും, ഇച്ഛാശക്തിയൊക്കെ നല്ല സ്ട്രോങ് ആവും. നമ്മുടെ ഇച്ഛാശക്തിയിൽ ദൈവത്തിൻ്റെ ന്യായം വരാൻ തുടങ്ങും, ഡിവൈൻ ജസ്റ്റിസ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ന്യായത്തിൻ്റെ ടച്ച് ഉണ്ടാവും, എല്ലാം എല്ലാം ഒരു ശരിയായ വിധത്തിൽ വരും. കൈയും കാലും കൊണ്ടൊക്കെ ചെയ്യുന്നത് ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീയമായിട്ടും ചെയ്യുന്നതൊക്കെ ഫലം പുറപ്പെടുവിക്കാൻ തുടങ്ങും. ദൈവത്തിൻ്റെ വചനം ഇല്ലാതെ ഒന്നും ചെയ്യാൻ പോയിട്ട് കാര്യമില്ല, ഒന്നും.
അല്ലേ? അപ്പോൾ അജ്ഞത ഒരു പാപം തന്നെയാണ്. എനിക്കറിയില്ല എന്ന് പറയണ്ട. ഇന്ന് ബൈബിള് ബൈബിൾ ഇല്ലെങ്കിൽ തന്നെ ഇപ്പോൾ മൊബൈലും ഇതൊക്കെ അതിപ്രസരം. ഏ ഒന്ന് ഞെക്കിയാൽ കിട്ടും. ഒരു ദൈവവചനമൊക്കെ കിട്ടാനാണ് ബുദ്ധിമുട്ട് ധ്യാനിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ മുമ്പ് കേട്ട ദൈവവചനമായാലും മതി. ധ്യാനിക്കുക, ദൈവവചനം ധ്യാനിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റുക. കുറച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരണം. ഓ, നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ദൈവവചനം ധ്യാനിക്കുക. അങ്ങനെ കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ മറ്റുള്ളവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ദൈവ മനസ്സിൽ ദൈവവചനം ധ്യാനിച്ചു കൊണ്ടിരിക്കും, ബുദ്ധിയിൽ ദൈവവചനം ധ്യാനിച്ചുകൊണ്ടിരിക്കും, ഹൃദയത്തിൽ ദൈവവചനം ധ്യാനിച്ചുകൊണ്ടിരിക്കും. It is interesting interesting. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയത്. വളരെ മൂർച്ചയാണ് അതിന്, തുളച്ച് കയറും, ഉള്ളിലേക്ക് തുളച്ച് കയറി ഹൃദയത്തിൻ്റെ വിചാരം, ഹൃദയത്തിൽ എന്താ വിചാരിക്കണേ മനസ്സിലാക്കും. ഹൃദയത്തിൻ്റെ നിയോഗം എന്താ, ഹൃദയത്തിലെ ഉദ്ദേശ്യം ശരിക്കും എന്താ ഉദ്ദേശിക്കണേ അതൊക്കെ മനസ്സിലാക്കും. നമുക്ക് നമ്മുടെ ചിന്തകളെയും വിചാരങ്ങളെയും തന്നെ മനസ്സിലാകും. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ പറയുന്ന വാക്കുകളുടെ പൊരുൾ പിടികിട്ടും. ചില വിശുദ്ധർക്കൊക്കെ പരഹൃദയ ജ്ഞാനം ഉണ്ടെന്ന് പറയും അല്ലേ? മറ്റുള്ളവരുടെ ഹൃദയത്തിൽ എന്താ അവർ വിചാരിക്കണേന്നും അറിയാൻ പറ്റും, അതൊരു വരമായിട്ട്. പക്ഷെ ആ വ്യക്തിയും കൂടി അനുവദിക്കണം. ആ വ്യക്തിയുടെ ഒരു ഇതുണ്ട്, ഒരു ഫ്രീ വില്ലുണ്ട് അവിടെ. എങ്കിലും ഇതെങ്ങനെ പറ്റണേ? ദൈവവചനത്തിൻ്റെ ശക്തിയാൽ. ദൈവത്തിൻ്റെ വചനത്തിനാണ് തുളച്ച് കയറി എന്താ എവിടെയാന്നൊക്കെ ഇങ്ങനെ വിവേചിച്ചറിയാൻ പറ്റുക. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും, ചേതന സ്പിരിറ്റ്, ആത്മാവ് സോള്, ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി.
മൂർച്ചയേറിയ സന്ധി മജ്ജയിലും
അപ്പോൾ സോള് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ തുളച്ച് കയറി എന്താണ് സോളിൽ, എന്താണ് സ്പിരിറ്റിൽ ദൈവവചനം കയറി തുളച്ച് കയറി വിവേചിക്കും. സന്ധിബന്ധങ്ങളിലും മജ്ജയിലും അതിൻ്റെ ഉള്ളിൽ കൂടെ തുളച്ച് കയറി എന്താ അതിൻ്റെ ഉള്ളിൽ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും അല്ലേ? നിങ്ങളിപ്പോൾ ഇവിടെ ഫോർമേഷനിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ചില കാര്യങ്ങളൊക്കെ ആ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റണേ? മനുഷ്യൻ്റെ കഴിവുകൊണ്ടല്ല. ഈ ദൈവവചനം തുളച്ച് കയറി ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളടക്കം വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോംപ്ലെക്സ് ആയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരാളെ കാണുമ്പോഴേക്കും നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. വിധിക്കല്ല കേട്ടോ, റോങ് ആയിട്ട് വിധിക്കണ കാര്യമല്ല പറയണേ. അപ്പം നിങ്ങൾ പറയും ഞാനും ആൾക്കാരെ കാണുമ്പോൾ മുൻവിധിയുടെ കാര്യമല്ല പറയണേ, പ്രജഡിസ് അല്ല. ഓ അയാൾ അങ്ങനത്തെ സ്പെക്സാണ് വെച്ചിരിക്കുന്നത്, അയാൾ അങ്ങനെ തന്നെയായിരിക്കും, അങ്ങനെ വിധിക്കണ കാര്യമല്ല. ഏ അയാളൊരു ദേഷ്യപ്രകൃതിയായിരിക്കും, മുഖം കണ്ടല്ലേ, മുഖം കണ്ടറിയാം. അങ്ങനത്തെ റോങ് ആയിട്ടുള്ള വിധിയുടെ കാര്യമല്ല പറഞ്ഞേ. ഒരു സത്യാവസ്ഥയെ പറ്റിയുള്ള ഒരു ഡിസേൺമെൻറ്റ്, ഡിസേൺമെൻറ്റ് ഓഫ് സ്പിരിറ്റ്സ്, ഇതൊക്കെ കിട്ടണമെങ്കിൽ ദൈവത്തിൻ്റെ ഈ തുളച്ചു കയറുന്ന വചനം എൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. ദൈവവചനം ഒരു കറങ്ങുന്ന വാളായി എൻ്റെ ഉള്ളിൽ രൂപപ്പെടണം. അതിനൊക്കെ ചെറുതായി ധ്യാനിച്ചു തുടങ്ങണം. ഒന്ന് ധ്യാനിക്കുമ്പോഴേക്കും അടുത്ത ദിവസം കറങ്ങുന്ന വാളൊന്നും ഉണ്ടാവില്ല. പരിശുദ്ധ അമ്മയുടെ ഉള്ളിലൊക്കെ ദൈവവചനം നിറഞ്ഞ് നിറഞ്ഞ് അത് കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ വല്ല അശുദ്ധിയോ തിന്മയോ പ്രലോഭനോ അകലെന്ന് വരുമ്പോഴേക്കും ഈ കറങ്ങുന്ന വാളിൽ തട്ടിത്തെറിച്ചതൊക്കെ പോയി കഴിഞ്ഞു. നമ്മളാണെങ്കിൽ അയ്യോ പ്രലോഭനം വന്നു, ഞാൻ വീണേ, എഴുന്നേറ്റേ. അപ്പൊ ദൈവവചനത്തിന്റെ വാളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും നമുക്ക് നല്ലതല്ലാത്തത് നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴേക്ക് ഈ കറങ്ങുന്ന വാളൊക്കെ തട്ടിത്തെറിപ്പിച്ച് കളയും, അല്ലേ? എഫേസോസ് ആറാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുവിൻ, അല്ലേ?
ആത്മാവിൻ്റെ
എനിക്കിതിൻ്റെ ഈ ഏരിയയിൽ വലിയ ഇതില്ല, കളരിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാളെടുത്ത് വെട്ടൽ അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ തുടക്കക്കാരിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ വെട്ടി തുടങ്ങും അല്ലേ?
Ah,
ഓക്കെ, ചിലപ്പോൾ വെട്ടുന്നത് കൊള്ളില്ല, വളരെ സോഫ്റ്റായിട്ടായിരിക്കും, പഠിക്കില്ലേ തുടക്കം, മൂർച്ചയൊന്നുമില്ല, ഒന്നും സംഭവിക്കണില്ല, വെറുതെ ഒന്നിങ്ങനെ ആക്കാം. കുഞ്ഞു കുട്ടികൾക്ക് കളിപ്പാട്ടം കളിക്കോപ്പ് വാളൊക്കെ വാങ്ങിച്ചു കൊടുക്കില്ല, അതുപോലെ ഇരിക്കും. കുറച്ചും കൂടി കഴിഞ്ഞാൽ അതിൻ്റെ മൂർച്ച കൂടി കൂടി വരുമ്പോൾ നമ്മളിത് ഉപയോഗിക്കാൻ പഠിക്കും. അപ്പോൾ വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ രണ്ട് കഷ്ണമാവും. മറ്റേത് ഈ ബട്ടർ നൈഫ് പോലെയൊക്കെ എത്ര കട്ട് ചെയ്താലും മുറിയില്ല. പിന്നെ ഇതിൽ എക്സ്പേർട്ടായി വരും തോറും കണ്ട ആൾക്കാർ കണ്ടില്ലേ, ഇങ്ങനെ വാള് കയ്യിലിട്ട് തിരിച്ച് തിരിച്ച് ഇങ്ങനെ അല്ലേ, ഭയങ്കര ഒരു എക്സ്പേർട്ടിസ് വരും.
yes.
അതായത് കയ്യിൽ തന്നെ ഇരുന്ന് കറങ്ങും അല്ലേ. ചിലപ്പോൾ അവർ ഇങ്ങനെ നിന്ന് മുകളിലേക്ക് എടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പലതരത്തിലിങ്ങനെ അല്ലേ. പിന്നെ അവർ തന്നെ കറങ്ങിയിട്ടായിരിക്കും വെട്ട്, കണ്ടിട്ടില്ലേ കളരിപ്പയറ്റ് അതിലൊക്കെ ചുറ്റും കറങ്ങി. അപ്പം ഏത് വശത്തുനിന്നും അറ്റാക്ക് വന്നാലും
റെഡിയാ.
ആ പിന്നെയും കുറേ എക്സ്പേർട്ട് ആകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് ഈ കൈ കൊണ്ട് പിടിച്ചിട്ട് ഈ കൈ കൊണ്ടായിരിക്കും കുറേ, പിന്നെ ഇങ്ങനെ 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 വളരെ എക്സ്പേർട്ടായിട്ട് ഹാൻഡിൽ ചെയ്യും വാള്. കുറേയും കൂടിയും കഴിയുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കും. നമ്മളിപ്പോൾ മാജിക്കൊക്കെ ചിലർ ചെയ്യണ പോലെ ഇതെങ്ങനെയത്, കാരണം കിടന്ന് തിരിയണ്ടല്ലോ, കറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ആളെന്താ ചെയ്യണേന്ന് കാണുന്നില്ല, വാള് കിടന്ന് കറങ്ങുന്നുണ്ട് അത്രയും സ്പീഡിൽ ചെയ്യുമ്പോഴേ. അങ്ങനെ ദൈവവചനം ധ്യാനിച്ച് ധ്യാനിച്ച് കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് എക്സ്പേർട്സായി ഒരു കറങ്ങുന്ന വാളായിട്ട് വരണം. ഈ വാളിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നല്ല കാര്യങ്ങളൊക്കെ, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഈ വാള് വലിച്ചെടുക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യും. ദൈവികമല്ലാത്ത കാര്യങ്ങൾ തട്ടിത്തെറിപ്പിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് നടന്നില്ലേ? അപ്പോൾ how important it is to start meditating the word of God.